നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കാത്തിരുന്ന ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ സംബന്ധമായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. പെൻഷൻ എന്ന് മുതലാണ് നമ്മുടെ കൈകളിലെത്തുക, നമ്മുടെ അക്കൗണ്ടുകളിലെത്തുക? അതുപോലെ തന്നെ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ലഭിക്കുക? ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് കുടിശ്ശിക പെൻഷൻ എന്ന് ലഭിക്കും? ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകളെയും മസ്റ്ററിംഗ് വെബ്സൈറ്റിൽ എത്തിയിട്ടുണ്ടോ? നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച പേപ്പർ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തുടർന്നും പെൻഷൻ മുടങ്ങാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് മാത്രമാണ് നോക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നമ്മുടെ വീഡിയോസുകൾ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോഴും ആനുകൂല്യങ്ങൾ നിലവിലുണ്ടോ, ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അറിയിപ്പുകൾ പെട്ടെന്ന് ലഭിക്കാത്തത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രമാണ് മസ്റ്ററിങ്ങിന് ബാക്കിയുള്ളത്. ഇപ്പോഴും ഏകദേശം അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയുള്ള ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ കാര്യം നിങ്ങളുടെ വെബ്സൈറ്റിൽ റെഡി ആയിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളെല്ലാം എങ്ങനെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യാമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. കാണാത്ത ആളുകൾ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനുമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കഴിഞ്ഞ വർഷം ഏകദേശം ഒൻപത് എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നു. അതിൽ നിന്നും ഓരോ മാസത്തിലെ പെൻഷൻ കുടിശ്ശികയോടൊപ്പം തന്നെ പെൻഷൻ കുടിശ്ശിക നൽകിക്കൊണ്ട് സർക്കാർ ഇപ്പോൾ ഇനി വെറും രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, ഈ മാസം ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിന് രണ്ട് മാസങ്ങൾക്ക് അപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു സമയമാകുമ്പോഴേക്കും പെൻഷൻ എല്ലാ കുടിശ്ശികയും കൊടുത്ത് തീർത്ത് ഇലക്ഷൻ നേരിടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പെൻഷൻ പണം ചെറിയ തോതിലെങ്കിലും വർധന വരുത്താനും സാധ്യത കാണുന്നുണ്ട്. നൂറ്റി അൻപത് രൂപയോ നൂറ്റി അറുപത് ഇരുന്നൂറ് രൂപയോ ആയിരിക്കും നമുക്ക് പെൻഷൻ പണം കൂടാൻ പക്ഷേ ഇതുവരേക്കും അതിൻ്റെ ഔദ്യോഗികമായ ഒരു അറിയിപ്പുകളും വന്നിട്ടില്ലെങ്കിലും ഗവൺമെൻറ് തലത്തിൽ അതിൻ്റെ ചർച്ച കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നമ്മളെല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞ ബജറ്റിൽ പെൻഷൻ പണം കൂടുമെന്നുള്ളത്. അന്ന് സർക്കാർ നമ്മോട് പറഞ്ഞിരുന്നത് പെൻഷൻ പണം എപ്പോൾ വേണമെങ്കിലും കൂട്ടാം, അതിന് പ്രത്യേക ബജറ്റ് അവതരണം ആവശ്യമില്ല, സർക്കാരിൻ്റെ നയപരമായ തീരുമാനം എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്ത് കഴിഞ്ഞാൽ പെൻഷൻ പണം കൂടാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് ഒരു മാസത്തെ കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. നാളെ മുതൽ തന്നെ അതിൻ്റെ ഔദ്യോഗികമായുള്ള കാര്യങ്ങൾ തുടക്കമാകും. എന്നാൽ മാത്രമായിരിക്കും ഓണത്തിന് മുന്നേ തന്നെ പെൻഷൻ പണം എല്ലാവരുടെയും കൈകളിലെത്തുക. ഓണത്തിന് തുടർച്ചയായി ഒരാഴ്ചയോളം സർക്കാർ ഓഫീസുകൾ ലീവായിരിക്കും. അതിന് മുന്നോടിയായി തന്നെ എല്ലാ ആളുകളുടെയും പണം കൈകളിലെത്തിക്കാനും ബാങ്ക് അക്കൗണ്ടിലെത്തിക്കുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തുടർച്ചയായി തന്നെ സെർവർ തകരാറ് മൂലം ചില സമയങ്ങളിൽ പെൻഷൻ വിതരണം മുടങ്ങാറുണ്ട്. സർക്കാർ പെൻഷൻ പണം എത്തിക്കുമെന്ന് പറഞ്ഞ സമയത്തൊന്നും പെൻഷൻ പണം എത്താറില്ല. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കപ്പുറമാണ് പെൻഷൻ പണം എത്താറ്. അതിന് പ്രത്യേകമായി കാരണം സെർവർ തകരാറ് മൂലമാണ്. ഇപ്രാവശ്യം അതില്ലാതിരിക്കാൻ സർക്കാർ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓണത്തിന് മുന്നായി തന്നെ എല്ലാവരുടെയും കൈകളിൽ പണം എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ നാളെ മുതൽ തന്നെ കിറ്റ് വിതരണം തുടങ്ങുകയാണ്. മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് നാളെ മുതൽ സൗജന്യമായുള്ള കിറ്റ് വിതരണം തുടങ്ങുകയാണ്. ആ കിറ്റും എല്ലാ ആളുകളും നിർബന്ധമായിട്ടും തന്നെ കൈപ്പറ്റുക. മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾ കിറ്റ് കൈ കൈപ്പറ്റാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പേരിൽ അന്വേഷണം നടക്കുകയും അനർഹമായിട്ടാണ് അവർ മഞ്ഞ കാർഡ് കൈവശം വെക്കുന്നതെങ്കിൽ അവർക്ക് നല്ല രൂപത്തിലുള്ള ഫൈനും അതിനുശേഷം പിന്നീട് വെള്ള കാർഡിലേക്ക് മാറുകയും ചെയ്യും. നിർബന്ധമായി കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അനർഹമായിട്ട് നമ്മളൊന്നും കൈപ്പറ്റാതിരിക്കുക. ചിലപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നീട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടയ്ക്കേണ്ടി വരും. ഓരോ സമയത്തും സർക്കാരിൽ നിന്നുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോകൾ മാത്രമാണ് നമ്മുടെ ചാനൽ വരുന്നത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.